നമസ്കാരം. നമുക്കിപ്പോൾ അറിയാം നമ്മുടെ ആ, sibinന്റെ വിഷയം sibinന്റെ വിഷയം വളരെ രൂക്ഷമായി ആ, പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? sibin ഈ പറഞ്ഞതുപോലെ ആ, എന്താണ് തിരിച്ചു കയറുമെന്നുള്ള ഒരു വാർത്തകൾ വരുന്നുണ്ട്. sibin തിരിച്ചു കയറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ sibin ഇനി തിരിച്ചു കയറാൻ ആ, സാധ്യത ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി അവർ തിരിച്ചു കൊണ്ടുവരത്തില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാനിപ്പോൾ അറിയുന്നത് ഇപ്പൊ ഇവിടെ നടക്കുന്ന ഒരു അഭ്യൂഹം അല്ലെങ്കിൽ ഇപ്പൊ പ- നടക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, sibin എന്ത് ചെയ്തു, sibinനെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ മല അതായത് മാനസിക രോഗിയാക്കാനുള്ള അല്ലെ, മാനസിക രോഗിയാക്കാനുള്ള ഗുളിക കൊടുത്തു എന്നുള്ളതാണ് അല്ലെ. അവനൊരു ആഗ്രഹം ഒരു സംഭവം കൊടുത്തു അല്ല, അങ്ങനെ അങ്ങനെ കൊടുത്തിട്ടാണ് ഞാൻ ഈ കടന്ന ഈ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ കാണിച്ചത്. അങ്ങനെയാണ് എന്നെ അവർ മനഃപൂർവ്വം പുറത്താക്കിയതാണ് എന്നുള്ളൊരു ആരോപണമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പൊ മുഴങ്ങി കേൾക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് പല അലിഗേഷൻസും വന്നത്. ഈ പറയുന്ന പെൺകുട്ടികളെ എന്ത് ചെയ്തു, ശാരീരികമായിട്ട് യൂസ് ചെയ്തു എന്നുള്ളതും, ഈ ഷോ ഡയറക്ടർ അതായത് ഈ ഷോയുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ ഒരുപാട് എന്താണ് അഴിമതികൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ അന്വേഷണം ഈ പറഞ്ഞുള്ള എന്താണ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നുള്ള വാർത്ത വരുന്നു. അപ്പം അന്വേഷണം നടക്കട്ടെ, തെറ്റ് ചെയ്തവർ എന്ത് ചെയ്തു പുറത്ത് പോട്ടെ എന്നുള്ളതാണ്. അപ്പം ഞാനിതിൽ സംസാരിച്ചത് ഷോയുമായി ബന്ധപ്പെട്ട് ഷോ മൊത്തത്തിൽ മോശമാണ് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന പ്രേക്ഷകരെടുക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മുടെ ഇത്. ഈ പറയുന്ന തെറ്റ് ചെയ്തിട്ടുള്ളവർ എന്ത് ചെയ്യട്ടെ, അവരെ പുറത്താക്കുക തന്നെ വേണം എന്നുള്ളത് തന്നെയാണ് എന്റെ അഭിപ്രായം. ഇനി sibinന്റെ കേസുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ അറിഞ്ഞത്, അതായത് നമ്മൾ മുമ്പേ അറിഞ്ഞത്, sibin അവിടെ നിന്ന് നിർബന്ധിച്ചു, നിർബന്ധം പെടുത്തി, അതായത് എനിക്ക് പുറത്തുള്ള കാര്യങ്ങൾ അറിയണമെന്ന് sibin പിന്നെ നിർബന്ധം പിടിച്ചു. അങ്ങനെയാണ് sibin എന്ത് ചെയ്തത്, പിന്നെ പുറത്തോട്ട് വിട്ടതും. അതിനുശേഷം പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം sibin അകത്തോട്ട് വരണമെന്ന് ആഗ്രഹിച്ചു. ഇവർക്ക് പിന്നീട് ഈ പറയുന്ന അതിൻ്റെ ഇടയ്ക്ക് sibinന്റെ കൂട്ടുകാരോ ആരോ ഒക്കെ വിളിച്ച് എന്റെ മോൻ ഷൈനിലൊക്കെ വിളിച്ച് എന്തൊക്കെ പ്രശ്നമായി. അങ്ങനെയാണ് sibinനെ പുറത്താക്കി എന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഞാൻ അറിയുന്ന കേസ്, ഈ കൺഫെഷൻ റൂമിൽ അല്ലെങ്കിൽ ഈ സൈക്കോളജിസ്റ്റുമായിട്ട് സംസാരിച്ച് പിന്നീട് sibin സംസാരിക്കുന്നത്, sibin പുറത്തു പോകണമെന്ന് sibin നിർബന്ധം പിടിക്കുന്നതുമായിട്ടുള്ള വീഡിയോ പുറത്തു വിടാനുള്ള ചാൻസ് കാണുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതായത് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് sibinനെ പുറത്താക്കിയത് എന്നുള്ളതിനുള്ള ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ, അതായത് sibinന്റെ നിർബന്ധപ്രകാരമാണ് sibinനെ പുറത്താക്കിയതെന്നും ഈ പറയുന്ന ഇങ്ങനെയുള്ള ഗുളികകളൊന്നും ഡ്രഗ്സ് പോലുള്ള ഗുളികകളൊന്നും കൊടുത്തിട്ടില്ല എന്നും പ്രേക്ഷകരെ പിന്നെ എന്താണ് അറിയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ഈ വരുന്ന വീക്കെൻഡിൽ പുറത്തിറക്കും എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. സത്യാവസ്ഥ എന്ന് എനിക്കറിയില്ല, പക്ഷെ ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, sibin അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പുറത്ത് പുറത്തു വിടണം, അറിയട്ടെ, പ്രേക്ഷകർ അറിയട്ടെ. അതല്ല അങ്ങനെയൊന്നും സംഭവിച്ചില്ല, ഈ പറയുന്ന sibin പിന്നെ sibin ഈ ടൈപ്പിലുള്ള ഗുളിക കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും അറിയട്ടെ. മനസ്സിലായോ? sibinന് ഗുളിക കൊടുത്തിട്ടുണ്ടെന്നല്ല നമ്മുടെ മാരാർ പറഞ്ഞത്. എന്താണ്, sibinന് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു, സജസ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പൊ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ പറയുന്ന കൺഫെഷൻ റൂമിൽ ഇവൻ പുറത്തുള്ള കാര്യങ്ങൾ അറിയണമെന്ന് വാശി പിടിക്കുന്ന വീഡിയോ വന്നു കഴിഞ്ഞാൽ അത് sibinന്റെ ഭാഗത്തായിരിക്കും തെറ്റില്ലേ. sibinനെ അപ്പൊ അങ്ങനെ വാശി പിടിക്കുന്ന ആളെ പുറത്ത് വിട്ടു എന്ന് അവർക്ക് പറഞ്ഞ് എന്താ ഫലിപ്പിക്കാൻ പറ്റും. ഇതാണ് അപ്ഡേറ്റ്. അങ്ങനെ ഒരു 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 ന്യൂസ് കിട്ടുന്നുണ്ട്.
ഈ പറയുന്ന വീക്കെൻഡിൽ ഈ വിവാദങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ വേണ്ടിയിട്ട് sibin കൺഫെഷൻ റൂമിൽ നിന്ന് സംസാരിച്ച കാര്യങ്ങൾ പുറത്തുവിടുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.